പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും RSS governor
ജനഹിതം ഫാഷിസത്തിനൊപ്പമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് BJP ഇതര സർക്കാർ.
തൂക്കിയിടാൻ ജ്വല്ലറികളും തൂക്കിക്കൊല്ലാൻ കൊലമരങ്ങളും വെടിവെച്ചിടാൻ തോക്കിൻകുഴലുകളും തയ്യാറാക്കി കാത്തിരിക്കുന്ന അധികാരി വർഗമേ, ഒരു നിമിഷം നിങ്ങൾ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജ്വല്ലറികളിലേക്ക് നടന്നുപോയ ആയിരക്കണക്കിന് ധീരദേശാഭിമാനികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് വളർന്ന SDPIയുടെ കർമ്മഭടന്മാർ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ഈ സമര പോരാട്ടത്തിൽ നിങ്ങളുടെ തടങ്കൽ പാളയം കണ്ട് പിന്തിരിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റിയത് നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ല. ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി നിങ്ങളൊരുക്കിയ കൊഴുമരങ്ങൾ പേരി സ്വജീവിതം സമർപ്പിച്ച ആയിരക്കണക്കിന് ധീരരക്തസാക്ഷികളുടെ വീരസ്മരണകൾ ഞങ്ങളുടെ ധമനികളിലൂടെ പ്രവഹിക്കുന്ന കാലത്തോളം നിങ്ങൾ ഞങ്ങൾക്ക് വിധിക്കുന്ന കൊഴുമരങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ഈ ചരിത്ര ദൗത്യത്തിൽ നിന്ന് ഞങ്ങൾ ഓടി ഒളിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അതാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തെറ്റ്. അതാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തെറ്റ്. ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമായ കൂലിവേലക്കാരുടെ കയ്യിൽ കൊടുത്ത തോക്കിൽ നിന്ന് ചിതറിയ വെടിയുണ്ടകളേറ്റ് തിരൂരിന്റെ, താനൂരിന്റെ, പരപ്പനങ്ങാടിയുടെ, ഏറനാടിന്റെ, വള്ളുവനാടിന്റെ, അജമീരിന്റെ മണ്ണിൽ ചാടിപ്പെരുകിയ ചുരുടത്തിൽ നിന്ന് ജന്മം കൊണ്ട ഈ മക്കൾ നിങ്ങളുടെ കയ്യിലെ വെടിക്കോപ്പുകൾ കണ്ട് ഫാസിസത്തിന് മുന്നിൽ ഓച്ചാനിച്ചു നിന്ന് അഭിമാനം പണയം വെച്ച അപമാനിതരായി ജീവിക്കുമെന്ന് നിങ്ങൾ കരുതിയോ? മഹാത്മാഗാന്ധി.
പൗരന്മാരുടെ അവകാശങ്ങൾ, പൗരന്മാരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ.